നമസ്കരിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
അതിൽ വന്നേക്കും തന്നെ ആമേൻ.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ ഒന്നിന് വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ ചെയ്യുന്ന മശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ
പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ
ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ
വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള
മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.
നോമ്പേൽക്കും നോർ ധന്യന്മാർ, ദീപ്തിയുദിക്കും പുലർക്കാലെ. അവർ നീതിപരന്മാരൊപ്പം സന്തോഷിക്കും സ്വർഗത്തിൽ. കർമ്മത്തിൻ പ്രതിഫലമോർത്തങ്ങവരുടെ ഹൃദയം മോദിക്കും. ബാർക്കുമോ.
ബോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മനോലം വാദാമൽ മോലം വൽമീനാമീൻ. നോമ്പ് വെടുപ്പായി കാപ്പോൻ തൻ തലമുറയേറോട് ചേരും. അവനെ നോമ്പാലൗന്നത്യം പൂണ്ടോർ തൻ സ്നേഹിതനാക്കും. പാലകനുടയോനായതിനാൽ തീണ്ടുകയില്ലവനെ ദുഷ്ടൻ. മോറിയോറാഹേ മലൈനുഹാദാറേ.
തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
തേനിന്നോ തുരു നിന്നോമ്പിൽ നാവിനു കൈപ്പുണ്ടെന്നാകിൽ ആ മധുരം കൈപ്പിൻ രസമായി നിശ്ചയമായി മാറിപ്പോകും.
ഞങ്ങൾക്കായി നോമ്പേറ്റോനെ മശീഹാനാഥാ സ്തോത്രം തേ. കർത്താവേ, ഇരുലോകത്തും ചെയ്യണമേ നീ കാരുണ്യം.
തന്നോമ്പാൽ വിടുതൽ തന്ന കർത്താവേ കൃപ ചെയ്യണം. ഏൽക്കുക നോമ്പും പ്രാർത്ഥനയും ഞങ്ങൾക്കായി നോമ്പേറ്റോനേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാ.
ഞങ്ങളോട് കരുണ
കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ ചെയ്യുന്ന മശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധമുള്ള കന്യമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാൻ അപേക്ഷിച്ചോളണമേ. ആമേൻ.
സഹജന്മാരെ, കണ്ണീർ, ജാഗരണം, പ്രാർത്ഥന, നോമ്പെന്നിവയിൽ പാടുപെടിൻ. തന്മൂലം നാമീറേ ദൂതന്മാർക്കിഷ്ടന്മാരായി സ്വർഗം നേടിയിടും.
പാർക്കുമോ.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മനോലം ആദാമിൽ മോലം വൽ മീനാമീൻ. നോമ്പേൽക്കുന്നോൻ ഭ്രാതാക്കന്മാരെ
ദ്വേഷിക്കില്ലെന്നുടയോ കൽപ്പിച്ചാൽ നോമ്പേൽക്കുന്നോൻ സ്നേഹിച്ചിടേണം. ദ്വേഷിപ്പോർ വിമതന്മാരെന്നിവരെ
മോറിയോറാഹേ മലൈനുഹാദാ ആറേ.
തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യേണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
വീരമഹാപുരിയാ നിനുവ നോമ്പാലാർജിച്ചു രക്ഷ പ്രാർത്ഥനയാചനയെന്നിവയാൽ സന്താപം നീങ്ങിപ്പോയി.
സോദരരെ വരുവിൻ നോമ്പാ ക്ലേശത്തിൽ ശരണം വയ്ക്കാം. നോമ്പേറ്റോ നാമേലിയ തേരേറി സ്വർഗം പൂകി.
തന്നോമ്പാൽ വിടുതൽ തന്ന രാൽമജനെ കൃപ ചെയ്യണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
നിന്മാതാവ് വിശുദ്ധന്മാരെന്നിവർ തൻ പ്രാർത്ഥനയാൽ
സ്വർഗപിതാവിൻ ഏകസുതാ വചനമതാം രാജാദീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതാ മൃതിരഹിത കാരുണ്യത്താൽ മാർത്തേൻ മാർത്തൻ വർഗത്തിനു മുഴുവൻ ജീവനതും രക്ഷയുമേകാനാഗതനായി.
വിമലത സുചിയം നിവയുള്ള മഹിമാവിയലും ദൈവജനത്രി കന്യകയാമറിയാമീന്നും ഭേദമതന്യേ മാനവനായി ക്രൂശിതനായ ഞങ്ങൾക്കുടയോന മശിഹാ.
നിജമൃതിയാലിവർത്തൻ മൃതിയെ മെതിച്ച് നിഹനീച്ചോനി അപ്പരിപാവന തൃത്വൈക സ്വപിതാവോടൊപ്പം ജീവനെഴും റൂക്കുദിശാ സഹിതം വന്നിതനെ പരികീർത്തിതനെ കൃപ ചെയ്യേണം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാൻ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാൻ
മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ ചെയ്ത മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
ക്രിസ്തനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാൻ അപേക്ഷിച്ചോളണമേ. ആമേൻ. ബാർക്കുമോർ ബഹുമാനപ്പെട്ട പട്ടക്കാരുടെ പ്രാർത്ഥന ഏറ്റു ചൊല്ലണം.
സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യേക ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകം മുമ്പേ പിതാവ് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസായ പ്രാരസ്രോത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർന്നേറ്റ് സ്രോത്തിലേക്ക് കരേറി തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനും പുത്രനും കൂടെ എന്നപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവരും നിബിയന്മാർ സ്ലീഹന്മാർ മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറുഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
മോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാവും നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാർക്കുമോർ സമൻ കാലോസ് കുറിയേലായിസോൻ.
പ്രിയേ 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 സോ പ്രിയേ സോ പ്രിയേ ഈശോ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോ
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോ
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോ
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോ
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത്
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ,
ഞങ്ങളുടെ കർത്താവേ, ഓട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കരുണ ചെയ്യണമേ.
ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ
ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമാകുന്ന ഈ മധ്യാഹ്ന നമസ്കാരത്തെ ഞങ്ങളോട് സംബന്ധിച്ച ഞങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന വിശ്വാസികളായ നിങ്ങളുടെ പരേതരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കട്ടെ. ദൈവമായ കർത്താവെ, കുറ്റമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉന്നതവും ശ്രേഷ്ഠവുമായ അവിടുത്തെ സിംഹാസനത്തിൻ്റെ സന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടതും കേൾക്കപ്പെട്ടതുമായി തീരുവാൻ തക്കവിടയാക്കണമേ. ആബോ കാദീശോ ശോ വബുക്കുല ശുബാലവൽമീ.
ആമേൻ.